നമസ്കാരം, ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ത്രയം എന്ന തുടർക്കഥയുടെ പതിനാറാം ഭാഗം. തിരക്ക് കുറഞ്ഞ റോഡും ചുവപ്പ് പടർന്ന വാനവും നോക്കി നർമ്മദ ഇഴഞ്ഞിഴഞ്ഞുകൊണ്ട് സൈക്കിൾ ചവിട്ടി. വയലിലെ വേല കഴിഞ്ഞ് വന്ന് ഒരു വിധത്തിലായിരുന്നു കഞ്ഞിയും അതിനൊരു കൂട്ടാനും ഒപ്പിച്ചുണ്ടാക്കിയത്. വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ സമയം സന്ധ്യയാവുന്നതേ ഉള്ളൂ. അനുജത്തി വീട്ടിൽ അവിടെ ഒറ്റയ്ക്കാണ്. ഉള്ളിലൊരു ഭയം ഇല്ലാതില്ല. അതാണ് സൈക്കിൾ ഇഴഞ്ഞിഴഞ്ഞ് ചവിട്ടുന്നത്. മുന്നിലേക്കാണ് ഗതിയെങ്കിലും പിന്നിലോട്ട് ആരോ പിടിച്ചു വലിക്കുന്നത് പോലെ. വേറെ ആരുമല്ല, നർമ്മദയുടെ മനസ്സ് തന്നെയാണ്. തിരികെ വരുമ്പോൾ എന്തായാലും ഇരുട്ടും എന്ന ബോധ്യവും അവളെ ആകെ പിടിച്ചുലച്ചു. ഒരു വിധത്തിൽ ആശുപത്രിയിലെത്തി. സൈക്കിളിൽ തൂക്കിയിട്ടിരുന്ന സഞ്ചി നനഞ്ഞിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു നോക്കി. കഞ്ഞി തുളുമ്പി വരുന്ന വഴിയിലെങ്ങാനും പോയി കാണും. മുഴുവനും പോയോ എന്ന ആധിയോടെ അവൾ പാത്രം തുറന്നു നോക്കി. കുറച്ച് കഞ്ഞിവെള്ളം മാത്രമേ പോയിട്ടുള്ളൂ. ഭാഗ്യം. നെഞ്ചിൽ കൈവച്ചുകൊണ്ട് സ്വയം ആശ്വസിച്ചു. വാർഡിലെ ഉളുമ്പ് മണവും ശ്വസിച്ചു നർമ്മദ അനുജത്തിക്ക് കഞ്ഞി കോരിക്കൊടുത്തു. അമ്മയുടെയും അപ്പയുടെയും മുഖം ആകെ വിളറിയിരിക്കുന്നല്ലോ. ഡോക്ടർ ഇനി വല്ലതും പറഞ്ഞു? അവൾക്ക് അവലാതി കൂടി. ഞാൻ പോട്ടെ അമ്മ, കണ്ണ് ഒറ്റയ്ക്കല്ലേ. എന്താ രണ്ടുപേർക്കൊരു വെപ്രാളം പോലെ. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഓപ്പറേഷൻ്റെ കാര്യം ഡോക്ടർ കർശനമായി പറയുന്നുണ്ട്. എന്താ പറയണ്ടേ ചെയ്യണ്ടേ എന്നൊരു പിടിയില്ല എനിക്ക്. പഴനിസ്വാമി തോർത്തിൻ്റെ തുമ്പ് കൊണ്ട് കണ്ണീരൊപ്പി. ഒരു വഴിയുണ്ടാവും, കുറച്ച് ദിവസം മരുന്ന് കൊണ്ട് നിൽക്കാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ. അപ്പോൾ അതിനുള്ളിലൊരു മാർഗം ഉണ്ടാകും. നർമ്മദ പറഞ്ഞതിൽ അയാൾക്ക് ഒരു വിശ്വാസവും തോന്നിയില്ല. ഇത്രയും കാശ് എവിടെ നിന്ന് കിട്ടാനാണ്? അയാൾ ഓർത്ത് സ്വയം ചിരിച്ചു. അപ്പാ ഞാൻ ഇറങ്ങട്ടെ, നിങ്ങൾ കഞ്ഞി കുടിച്ച് കിടന്നോ. പോട്ടെടി. അനിയത്തിയുടെ കയ്യിൽ പിടിച്ച് നർമ്മദ വാർഡിൽ നിന്നും ഇറങ്ങി. നർമ്മദ പോയി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കി. നിങ്ങൾ എന്താ അവളോട് ആ കാര്യം പറയാഞ്ഞത്? എങ്ങനെ ഞാൻ പറയാനാണ്? രത്നാകർ എന്ന ആ മനുഷ്യൻ അവളെ പെണ്ണ് ചോദിച്ചു വന്നെന്നും അയാളെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്ന് ചോദിക്കാനോ? അയാൾക്ക് എൻ്റെ അടുത്ത് പ്രായമുണ്ട്. എങ്ങനെ ഞാൻ ആ കാര്യത്തെക്കുറിച്ച് പറയും? അവൾ നമ്മുടെ മൂത്ത മോളാ. ഒരച്ഛൻ്റെ പ്രായമുള്ള ഒരാൾ അവളെ കെട്ടുന്നത് എനിക്ക് വിഷമമുള്ള കാര്യമാണ്. എന്നാൽ ഈ വിഷയം അവൾ അറിയണ്ടേ? വേണം, അവളോട് സമ്മതിക്കാനല്ല. രത്നാകർ കണ്ണും പൂട്ടി പറഞ്ഞത് കേട്ടില്ലേ നീ? പത്തിൻ്റെ കാശ് സ്ത്രീധനായിട്ട് അയാൾക്ക് വേണ്ട പോലും. പിന്നെ ഇവളുടെ ഓപ്പറേഷൻ, നിൻ്റെ ഓപ്പറേഷൻ, നല്ലൊരു വീട്, കണ്ണിൻ്റെ പഠിപ്പ് ചെലവ്, ഇതെല്ലാം അയാൾ നോക്കാന്ന് കേട്ടപ്പോൾ എൻ്റെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ നിറഞ്ഞു പോയി. അയാൾ മൗനമായി കുറച്ചു നേരം ഇരുന്ന് ആലോചിച്ചു. കഞ്ഞി വേണ്ടാന്ന് പറഞ്ഞ വരാന്തയിൽ വട്ടമിട്ട് നടന്നു. ആലോചനയിലായിരുന്നു അയാൾ ആ രാത്രി മുഴുവൻ. നർമ്മദ സമ്മതിച്ചാൽ എല്ലാം ശരിയാകും. പക്ഷേ അവളുടെ ജീവിതം അത് പാഴായി പോവില്ലേ? അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. രണ്ടു ദിവസം കഴിഞ്ഞ് രത്നാകരൻ്റെ കാര്യസ്ഥനായ ഭദ്രൻ ഇങ്ങോട്ട് വിവരം അറിയാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രായക്കൂടുതൽ മാത്രമല്ല അയാളിലുള്ള പോരായ്മ. അയാളുടെ മൂന്നാമത്തെ ഭാര്യയെയാണ് അയാൾ തിരക്കി നടക്കുന്നത്. അന്ധവിശ്വാസമോ സത്യമോ എന്നറിയില്ല, പറഞ്ഞതുപോലെ അയാളുടെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് പ്രസവിക്കാൻ കഴിയുന്ന പെണ്ണിന് പിന്നീട് പരമസുഖമാണ്. അഴുക്കുചാൽ ജീവിതം തന്നെ ആകെ മാറിപ്പോകും. ഒരു മഹാറാണിയെ പോലെ അവൾക്ക് ജീവിക്കാം. കാണുന്നവരെല്ലാം കൈവണങ്ങി അവളുടെ മുന്നിൽ കുമ്പിട്ട് നിൽക്കും. ആ രംഗം ഓർത്ത് അയാൾ കണ്ണും തുറന്ന് സ്വപ്നം കണ്ടു. ത്രയം എന്ന തുടർക്കഥയുടെ പതിനാറാം ഭാഗം ഇവിടെ അവസാനിച്ചു. അപ്പോൾ കഥ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ, thank you.